കുറച്ച് നെഗറ്റീവ് കമൻറ്റ്സ് വരും, പിന്നെ അത് പോസിറ്റീവ് ആവും, പിന്നെ അങ്ങനെ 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 എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെടേ. സത്യം പറഞ്ഞാലോ എല്ലാവരും എനിക്ക് ഷെയർ ചെയ്ത് തരുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ. ഇനിയിപ്പം അറിയാലോ, രണ്ട് പെൺകുട്ടികളാണ്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ആ അച്ഛൻ അവിടെ പോയി കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്താ പറയുക, എന്തായാലും ഇവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ അവർ കരുതി വെച്ചിട്ടുണ്ടാവും, അത് വേറെ കാര്യം. എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ guys, love you all, bye. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബ്ബും ഒക്കെ ചെയ്യുക. എന്താണെന്നറിയത്തില്ല, ഈ ഒരു വിഷയത്തിൽ എനിക്ക് കൂടുതൽ സംസാരിക്കാൻ തോന്നുന്നില്ല. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ എന്തിനാ വെറുതെ നമ്മളും കൂടെ ഇരുന്ന് കുത്തി കുത്തി എന്തോ പോലെ ഈ ഒരു കാര്യത്തിൽ ഇരുന്ന് ഓരോന്നൊക്കെ കാണുമ്പോഴേ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത്. ഞാൻ ഒരു വീഡിയോയിലും ഇത്ര ഇതായിട്ട് സംസാരിച്ചിട്ടില്ല. ഇപ്പം അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ <laughs> ജസ്ന സലീമിനെയൊക്കെ എടുത്തിട്ട് നമ്മൾ പറയുന്നതൊക്കെ നിങ്ങളൊന്ന് കേൾക്കണം. പക്ഷേ ഈ ഒരു വിഷയത്തിൽ എന്താണെന്ന് അറിയത്തില്ല. ഇനിയിപ്പോൾ അവർ 2-3 പേര് മാത്രമേ ഉള്ളൂ. തൻ്റെ ഇടത്തോടെ ജീവിക്കട്ടെ. കാരണം നമ്മളാൾക്കാർ ഈ ഡൗൺ ആക്കി ഇതൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ അവരെ ആ ഒരു രീതിയിലേ കാണത്തുള്ളൂ. പ്രത്യേകിച്ച് അറിയാലോ, സമൂഹത്തിലെ ചില ഞരമ്പ് രോഗികൾക്കൊക്കെ ഒരു ഇതായിരിക്കും അത്. അതുകൊണ്ടൊന്നും നമ്മളായിട്ട് കൂടുതലൊന്നും പറയുന്നില്ല. Guys, bye, love you all.